നമസ്കാരം. ചുരുങ്ങിയ കാലം കൊണ്ട് tamilnadu ഇനെ ഇളക്കിമറിച്ച് മുന്നേറുന്ന tamilnadu B J P സംസ്ഥാന അധ്യക്ഷൻ കെ annamalai ഇന്ന് ദക്ഷിണ ഇന്ത്യ മുഴുവൻ ജനപ്രിയനാണ്. ഒരു കർഷക കുടുംബത്തിൽ ജനിച്ച് എല്ലാ പ്രതിസന്ധികളോടും പൊരുതി I M M ലക്നൌവിൽ നിന്ന് എം ബി എ നേടുകയും തുടർന്ന് സിവിൽ സർവീസിൽ I P S ഓഫീസറായി കർണാടക കണ്ട ഏറ്റവും ജനകീയനായ പോലീസ് ഉദ്യോഗസ്ഥനുമായ ശേഷം ആ ജോലി രാജിവെച്ച് രാഷ്ട്രീയത്തിലിറങ്ങിയ annamalai അത്ഭുതം തന്നെയാണ്. ഓരോയിടത്തും annamalai ഇന്നെത്തുമ്പോൾ ഉണ്ടാകുന്ന ജനപ്രീതി കണ്ടാൽ നമ്മൾ തന്നെ ഞെട്ടിപ്പോകും. പറയുന്നത് എന്തിനാണ്? അതിന്റെ ദൃശ്യങ്ങൾ നമുക്കൊന്ന് കണ്ടു നോക്കാം. annamalai ഒരു പരിപാടിക്ക് സ്റ്റേജിൽ കയറിയപ്പോഴുള്ള ജനങ്ങളുടെ പ്രതികരണമാണ് നമ്മൾ കണ്ടത്. ഉയർന്ന വിദ്യാഭ്യാസവും സിവിൽ സർവീസ് രംഗത്തെ അനുഭവ സമ്പത്തും ഓരോ വിഷയങ്ങളിലുള്ള അദ്ദേഹത്തിന്റെ ആഴത്തിലുള്ള അറിവും എല്ലാത്തിലുമുപരി ഏറ്റവും താഴെ തട്ടിലേക്ക് ഇറങ്ങിച്ചെന്ന് ജനങ്ങളെ കേൾക്കാനുള്ള മനസ്സുമൊക്കെ കൊണ്ട് ജനഹൃദയങ്ങൾ കീഴടക്കിയിരിക്കുകയാണ് കൂപ്പുസ്വാമി annamalai എന്ന കെ annamalai. annamalai ഇന്ന് ജനങ്ങൾ ഇത്രത്തോളം സ്നേഹിക്കുന്നുവെങ്കിൽ അതിന് നിരവധി കാരണങ്ങളുണ്ട്. മാധ്യമങ്ങളെ അധികം അടുപ്പിക്കാത്ത അദ്ദേഹം മാധ്യമങ്ങളുടെ ഇരട്ടത്താപ്പ് അവരുടെ മുഖത്ത് നോക്കി തന്നെ പറയും. തന്നെ കുറിച്ച് അറിയാത്ത തന്റെ യോഗ്യത ചോദിച്ച മാധ്യമ പ്രവർത്തകനെ വാരി ഇളക്കി വിടുന്ന അണ്ണാമലയെ നമ്മൾ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് കണ്ടിരുന്നു. അതേസമയം അണ്ണാമലയുടെ ശക്തി എന്നത് സാധാരണക്കാരാണ്. മാധ്യമങ്ങളെ പൂർണ്ണമായും അവഗണിച്ചും നെഗറ്റീവ് വാർത്തകൾക്ക് കൃത്യമായി സോഷ്യൽ മീഡിയയിലൂടെയും ജനങ്ങളോട് നേരിട്ട് മറുപടി പറഞ്ഞാണ് അദ്ദേഹം ജനപ്രിയനാകുന്നത്. അതിനാൽ തന്നെ അണ്ണാമലയുടെ ചർച്ചകളുടെ വീഡിയോകളും പ്രഭാഷണങ്ങളുമെല്ലാം ഇന്ത്യ മുഴുവൻ കാണുകയും കേൾക്കുകയും ചെയ്യുന്നു.
ഇന്ത്യയെ വെട്ടിമുറിക്കാൻ നടക്കുന്നവർക്ക് മുകളിലുള്ള rss എസിന്റെ അടുത്ത സർജിക്കൽ സ്ട്രൈക്ക് തന്നെയാണ് annamalai എന്ന മുപ്പത്തിയൊൻപത് വയസ്സുള്ള തമിഴ്നാട്ടുകാരൻ. അടുത്ത ലോക്സഭാ തിരഞ്ഞെടുപ്പൊക്കെ കഴിയുന്നതോടുകൂടി bjpക്ക് ഈ അണ്ണാമലയുടെ നേതൃത്വത്തിൽ തമിഴ്നാട്ടിൽ വലിയൊരു കോളിളക്കം തന്നെ bjp ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും അടുത്തൊരു തിരഞ്ഞെടുപ്പൊക്കെ കഴിയുമ്പോൾ bjpക്ക് തമിഴ്നാട്ടിൽ എത്രത്തോളം സ്വാധീനം ചെലുത്താൻ കഴിയുമെന്നാണ് നിങ്ങളുടെ അഭിപ്രായം? നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ബോക്സിൽ അറിയിക്കൂ. Web desk Tatwamayi News.